പഞ്ചാബ് കിങ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിന് മത്സരത്തിലെ പിച്ചിന് നേരെ വ്യാപക വിമർശനം. ബോളേഴ്സിന് യാതൊരുവിധ അഡ്വാൻറ്റേജുമില്ലാതെ പിച്ചൊരുക്കിയതിനാണ് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് നേടിയത് ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് റൺസാണ്. മറുപടി ബാറ്റിംഗിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസ് സൺറൈസേഴ്സ് ഹൈദരാബാദും നേടി. എന്നാൽ മത്സരത്തിൽ ബാറ്റർമാർ മികച്ച പ്രകടനം കാഴ്ചവെച്ചുവെങ്കിലും ബോളർമാരെ അപമാനിക്കുന്ന തരത്തിൽ പിച്ചൊരുക്കിയെന്ന വിമർശനവും ശക്തമാണ്. ആദ്യ ഇന്നിംഗ്സിൽ മുഹമ്മദ് shami നാല് ഓവറിൽ എഴുപത്തിയഞ്ച് റൺസാണ് വഴങ്ങിയത്. I P L ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്പെല്ലുകളിലൊന്നാണത്. പാറ്റ് കമിൻസ് വഴങ്ങിയത് നാല് ഓവറിൽ നാൽപ്പത് റൺസ്, ഹർഷൽ പട്ടേൽ നാല് ഓവറിൽ നാൽപ്പത്തിരണ്ടും ഇഷാൻ മലിംഗ നാല് ഓവറിൽ നാൽപ്പത്തിയഞ്ചും സീഷൻ അൻസാരി നാല് ഓവറിൽ നാൽപ്പത്തിയൊന്ന് റൺസുമാണ് വഴങ്ങിയത്. മധ്യ ഓവറുകളിൽ പഞ്ചാബിന്റെ വിക്കറ്റുകൾ വീണുകൊണ്ടാണ് അത്രയേറെ റൺസ് താഴെ പോയത്. ഇല്ലെങ്കിൽ ഇതിലും കൂടിയ റൺസ് പഞ്ചാബ് സ്വന്തമാക്കുമായിരുന്നു. മറുപടി ബാറ്റിംഗിൽ സമാനമായ സാഹചര്യം തന്നെ സംഭവിക്കുകയുണ്ടായി. arshdeep സിംഗ് നാല് ഓവറിൽ വഴങ്ങിയത് മുപ്പത്തി ഏഴ് റൺസാണ്. യാൻസൺ രണ്ട് ഓവറിൽ മുപ്പത്തി ഒമ്പതും യശ് താക്കൂർ രണ്ട് പോയിന്റ് മൂന്ന് ഓവറിൽ നാൽപ്പതും മാക്സ്വെൽ മൂന്ന് ഓവറിൽ നാൽപ്പതും വഴങ്ങി. chahal നാല് ഓവറിൽ അമ്പത്തിയാറ് റൺസും ശശാങ്ക് സിംഗ് രണ്ട് ഓവറിൽ ഇരുപത്തി ഏഴ് റൺസുമാണ് വഴങ്ങിയത്. എങ്ങനെയൊക്കെ നോക്കിയാലും പിച്ചിൽ ഈ ബൗളേഴ്സിന് യാതൊരുവിധ അഡ്വാൻറ്റേജും ഇല്ലായിരുന്നു. അത് തന്നെയാണ് ആരാധകർ ഇപ്പോൾ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. എന്ത് വില കൊടുത്തും ഇത്തരം പ്രവണതകൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. കാരണം ക്രിക്കറ്റ് കളിയുടെ രസം കൊല്ലിയ മത്സരമായിരുന്നു അത്. കരിയറിലെ ഏറ്റവും മികച്ച സെഞ്ചുറി അഭിഷേക് ശർമ്മ നേടിയെങ്കിലും എല്ലാ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ കിട്ടുന്നുമുണ്ട്. എന്നാൽ ആരാധകരെ ചെറിയ രീതിയിലെങ്കിലും ഇത്തരം കാര്യം നിരാശപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ടാറിട്ട റോഡെന്നും നാഷണൽ ഹൈവേ എന്നും എക്സ്പ്രസ് ഹൈവേ എന്നും ഈ പിച്ചിന് നേരെ ഇതിനു മുമ്പ് വിമർശനങ്ങളുണ്ടായിരുന്നു. ഹോം അഡ്വാൻറ്റേജ് ആണെങ്കിൽ തന്നെ ഇത് ഇത്തിരി കൂടുതലല്ലേ എന്നാണ് ക്രിക്കറ്റ് ആരാധകരുടെ പക്ഷം. എന്നാൽ ഇവിടെ ഉയർന്ന എക്കണോമിയിൽ പന്തെറിഞ്ഞത് shami യും chahal ഉം arshdeep എല്ലാമാണ്. അവരെല്ലാവരും ഇന്ത്യയിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ബോളർമാരുടെ പട്ടികയിൽപ്പെടുന്ന ബോളേഴ്സുമാണ്. അതുകൊണ്ട് തന്നെയാണ് ആരാധകരെപ്പോൾ ഇത്തരം ചോദ്യം ഉന്നയിക്കാനും കാരണം.